കോഴിക്കോട്ടെ ഏറ്റവും പഴക്കമേറിയ പൊതുവിദ്യാലയമായ കുതിരവട്ടം ഗണപത് LP UP സ്കൂളിന് താഴെ വീഴുന്നു എന്ന വാർത്തയാണ് അടുത്തത്. വളരെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ആശങ്ക നിറഞ്ഞൊരു വാർത്തയാണ്. ഒരുപാട് പ്രസിദ്ധമായ ആളുകളെ, പ്രശസ്തിയുള്ള ആളുകളൊക്കെ വാർത്തെടുത്ത വിദ്യാലയം സ്കൂളിൽ വിദ്യാർത്ഥികളില്ലാതെയോടെയാണ് അത് അടച്ചുപൂട്ടുന്നത്. കുറേ ആളുകൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഒട്ടേറെ പ്രഗത്ഭർക്ക് വിദ്യ പകർന്ന ഇടമാണ് ഈ വിദ്യാലയം. അതിന് താഴെ വീഴാൻ പോവാണ്. അഭിജിത, ഒപ്പം തന്നെ ഞങ്ങളുടെ ക്യാമറമാൻ ജോൺസൺ, അവർ രണ്ടുപേരും പോയി ഇന്നലെ തയ്യാറാക്കിയ വാർത്ത അവസാനത്തെ വാർത്തയായിട്ട് പ്രേക്ഷകരിലേക്ക്.
പുതിയറ ദേശപോഷിണി പൊറ്റമ്മൽ റോഡരികിൽ 1886 മുതൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയം സമൂഹത്തിലെ അവർണർക്കും പാവപ്പെട്ടവർക്കും വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് കണ്ട് മനസ്സുമടുത്ത തളി സാമൂതിരി ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന ഗണപത് റാവു ആണ് ആദ്യം ആരംഭിച്ചത്. ചാലപ്പുറം ഗണപത് സ്കൂൾ ആരംഭിച്ച വർഷം തന്നെയായിരുന്നു ഈ വിദ്യാലയത്തിന്റെയും തുടക്കം. കോഴിക്കോട്ടെ ഏറ്റവും പഴക്കമേറിയ പൊതുവിദ്യാലയത്തിനാണ് ഇപ്പോൾ താഴെ വീഴുന്നത്. ഈ അധ്യയന വർഷം കുട്ടികൾ ആരും എത്തിയില്ലെന്ന് കാണിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് മുതിർന്നത്. ഇവിടെ സർക്കാർ ശമ്പളം വാങ്ങി വർഷങ്ങളായി സർവീസിലുള്ള പ്രധാനാധ്യാപിക ഉൾപ്പെടെ രണ്ട് അധ്യാപകരെയും ഒരു ജീവനക്കാരിയെയും മാറ്റി നിയമിക്കാനും തീരുമാനമായി. ഈ മാസം അവസാനത്തോടെയാകും ഇവരെ മാറ്റി നിയമിക്കുക. അതേസമയം സ്കൂൾ അടച്ചുപൂട്ടാനുള്ള സർക്കാരിന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഈ കുതിരവട്ടം LP സ്കൂളെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ മാത്രമല്ല, കോഴിക്കോട് നഗരത്തിൽ തന്നെയുള്ള എത്രയോ മഹാരഥന്മാർ പഠിച്ച ഒരു സ്കൂളാണ്. ഇന്നും പല സ്ഥലത്തുനിന്നും കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്. സത്യത്തിൽ ഈ സ്കൂളിന് കൂടുതൽ വികസിപ്പിച്ച് നന്നായി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്, പൂട്ടുകയല്ല ചെയ്യേണ്ടത്. കുതിരവട്ടം പപ്പു ഉൾപ്പെടെയുള്ള അതുപോലുള്ള ആളുകളൊക്കെ പഠിച്ച സ്കൂളാണിത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കോഴിക്കോട് സാഹിത്യ നഗരമായൊക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കൂടുതൽ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കുക വേണ്ടത്. മറിച്ച് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂട്ടല്ല, പ്രത്യേകിച്ച് സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
കഴിഞ്ഞ വർഷം 5 വിദ്യാർത്ഥികൾ വിവിധ ക്ലാസുകളിലായി ഉണ്ടായിരുന്നു. ഈ വർഷം ഇവർ പ്രവേശനോത്സവത്തിന് എത്തിയിരുന്നെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു പല വിദ്യാലയത്തിലേക്കും മാറിപ്പോവുകയായിരുന്നു. സ്കൂളിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താൻ അധ്യാപകർ സ്വന്തം കയ്യിൽ നിന്നും പലപ്പോഴും പണം മുടക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് അടച്ചുപൂട്ടലിലേക്കുള്ള നീക്കം നടക്കുന്നത്. എയ്ഡഡ് വിദ്യാലയമായ ഇതിന്റെ ഉടമകൾ വിദേശത്താണ്. സ്കൂളിനുള്ള ഭൂമി വിട്ടു നൽകിയവരാണ് നിലവിലെ സ്കൂൾ മാനേജറുടെ പൂർവികർ. എന്നാൽ സ്കൂൾ നിലനിർത്താനുള്ള ശ്രമങ്ങൾ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നെങ്കിലും പലതും മുടങ്ങി. ഒരു പൊതുവിദ്യാലയം പോലും അടച്ചുപൂട്ടില്ലെന്ന സർക്കാർ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് 136 വർഷമായി പഴക്കമുള്ള കോഴിക്കോട് കുതിരവട്ടത്തെ ഈ LP school അടച്ചുപൂട്ടാനുള്ള നീക്കം വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുന്നത്. ഈ അധ്യയന വർഷത്തിൽ വേണ്ട വിധത്തിൽ കുട്ടികളില്ലെന്ന് കാണിച്ചായിരുന്നു ഇത്തരത്തിലൊരു നടപടി. കോഴിക്കോട് നഗരത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സമീപനം. ഇത് പ്രബുദ്ധ കേരളത്തിന് പോലും അപമാനമായി മാറുകയാണ്. ക്യാമറാമാൻ ജോൺസൺ കെ ജോർജിനൊപ്പം അഭിജിത തിരുവലത്ത്, Kozhikode vision.
തീർച്ചയായും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ആശങ്ക നിറഞ്ഞൊരു വാർത്ത തന്നെയാണ് അഭിജിത നിങ്ങളുമായി പങ്കുവച്ചത്. ഏതായാലും ആശങ്ക നിറഞ്ഞ ഒരുപാട് അധികാരികൾ ചിന്തിക്കേണ്ട, വിദ്യാലയം നിലനിർത്തേണ്ട ബാധ്യതയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ ആ വിദ്യാലയത്തെ താങ്ങി നിർത്തും, താഴെ വീഴാതെ സൂക്ഷിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് വാർത്താപ്രഭാതം ഇന്ന് ഇവിടെ വാങ്ങുന്നു. നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും കാണാം.